ദുബായിൽ പുതുതായിട്ട് തുടങ്ങാനിരിക്കുന്ന റെസ്റ്റോറന്റ് ഗ്രൂപ്പ് യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള മൂന്ന് പാർട്ട്ണറാണ് ഷമീർ, ഫസൽ, രണ്ടുപേരും കൂടെ ഉണ്ട്.
രണ്ടുപേരും കൂടി ഉണ്ട്. അവരെത്തിയിട്ടില്ല ഇന്ന്.
എത്തിയിട്ടില്ല. അതാണ് നിങ്ങളുടെ ലക്ഷ്യം ആക്ച്വലി.
സാറിന് 1000 ജോബ് ചലഞ്ചിലേക്ക് ഞങ്ങൾക്ക് ഭാഗമാകാൻ പറ്റിയതിൽ വലിയ സന്തോഷം. റെസ്റ്റോറന്റ് മേഖല ദുബൈയിൽ പുതുതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന റെസ്റ്റോറന്റ് ആണത്. അപ്പൊ അതിലേക്ക് നമുക്ക് മാനേജർ തൊട്ട് ക്ലീനിങ് സ്റ്റാഫ് വരെയുള്ള എല്ലാ സ്റ്റാഫിനും റിക്വയർമെന്റ് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതിലേക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളതും വില്ലിംഗ് ആയിട്ട് വർക്ക് ചെയ്യാനും താല്പര്യമുള്ള പാഷനേറ്റ് ആയിട്ടുള്ള ആൾക്കാർ, ക്രിയേറ്റിവിറ്റി ഉണ്ടാവണം അത്യാവശ്യം.
പാഷനേറ്റ് ആയിട്ടുള്ള.
സ്റ്റാഫല്ല ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾക്ക് ടീമിലേക്കാണ് ആളാവശ്യം. Like a family member.
അപ്പൊ റെസ്റ്റോറന്റ് മേഖലയിൽ ചെയ്തിട്ടുള്ള മാനേജർ മുതൽ കുക്ക് മുതൽ വെയിറ്റർ മുതൽ Staff മെയിൽസിന്റെ ആയിരിക്കും നിങ്ങൾ?
Entire staff. മെയിൽസും ഫീമെയിൽസും, കുക്ക് ആയിക്കോട്ടെ, സർവീസ് സ്റ്റാഫ് ആയിക്കോട്ടെ, അതുപോലെ female.
That is amazing. കാരണം ഒരു വുമൺ എംപവർമെന്റ് എന്നുള്ള നിലക്ക് തന്നെ സ്ത്രീകളെ നമ്മൾ ഇങ്ങനെയുള്ള ജോലികളിലേക്ക് എടുക്കാൻ കാണിക്കുന്ന ഒരു താല്പര്യം തന്നെ it's really amazing. Hats off to you. എന്തായാലും ആരെങ്കിലും ഇങ്ങനെ റെസ്റ്റോറന്റ് മേഖലയിൽ ഏത് പോസ്റ്റിലും, നിരവധി പോസ്റ്റുകളുണ്ട്, 10-25ഓളം സ്റ്റാഫിന് സ്റ്റാഫിന് വേണം.
25 സ്റ്റാഫിന് ആദ്യം പ്ലാൻ ചെയ്യുന്നത്.
അപ്പൊ ഏതെങ്കിലും മേഖലയിൽ നിങ്ങൾ റെസ്റ്റോറന്റിൽ വർക്ക് ചെയ്തിട്ടുള്ളതാണെങ്കിൽ, പാഷനേറ്റ് ആണെങ്കിൽ, ക്വാളിഫൈഡ് ആണെങ്കിൽ, എക്സ്പെർട്ടൈസ് ആണെങ്കിൽ, എക്സ്പീരിയൻസ് ആണെങ്കിൽ നിങ്ങളുടെ CV ഈ ഒരു ഇമെയിൽ അഡ്രസ്സിലേക്കോ ഈ ഒരു വാട്സ്ആപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. തീർച്ചയായിട്ടും യങ് ആയിട്ടുള്ള ആൾക്കാരാണ്, അഞ്ചോളം ആൾക്കാർ ഒരു വലിയൊരു യുദ്ധത്തിന് ഒരുങ്ങുകയാണ്. അപ്പോൾ all the very best.
Thank you. Thank you all.
Okay, Muneer Al Wafa.